അധ്യാപക ദിനത്തിൽ ശ്രമദാനം ചെയ്ത് കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ അധ്യാപകർ. വൃത്തിയുള്ളതാവട്ടെ അകവും പുറവും എന്ന സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് അധ്യാപകർ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
സ്കൂളിലെ പൂർവാധ്യാപകനായ വർഗീസ് സാറിനെ അധ്യാപകരും വിദ്യാർത്ഥികളും നേരിൽ ചെന്ന് കണ്ട് അധ്യാപക ദിനത്തിന്റെ ആശംസകൾ അറിയിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. സ്കൂളും പരിസരവും സ്കൂളിലേക്കുള്ള പൊതുവഴിയും വൃത്തിയാക്കുകയും ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സ്കൂൾ പ്രധാനാധ്യാപിക സുജ മേരി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപനം എന്ന മഹത്തായ സേവനം ഒരു ജോലി എന്നതിനേക്കാൾ ഉപരി ശുശ്രൂഷ മനോഭാവത്തോടെ ചെയ്യുമ്പോൾ മാത്രമാണ് അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നതെന്ന് പ്രധാനാധ്യാപിക സുജ മേരി തോമസ് പറഞ്ഞു.
സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ അധ്യാപക ദിന ആഘോഷങ്ങൾ വേറിട്ട രീതിയിൽ ആയിരുന്നു. ഇവിടുത്തെ പൂർവ്വ അധ്യാപകനായ വർഗീസ് സാറിനെ അധ്യാപകരും കുട്ടികളും ചേർന്ന് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പോയി സന്ദർശിക്കുകയും അദ്ദേഹത്തോട് തൻ്റെ അനുഭവങ്ങൾ പങ്കിടുകയും ആദരവ് അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് സ്കൂളിലെത്തിയ അധ്യാപകർ സ്കൂൾ പരിസരം ശ്രമദാനമായി വൃത്തിയാക്കിക്കൊണ്ട് ഒരു വേറിട്ട രീതിയിൽ ഈ വർഷത്തെ അധ്യാപക ദിനം ആചരിക്കുകയുണ്ടായി. അതിനായി സഹകരിച്ച എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഒപ്പം എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരെയും അധ്യാപക ദിനത്തിൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട്.
അധ്യാപകന് ലഭിക്കുന്ന അംഗീകാരം വിദ്യാർത്ഥിയുടെ ഹൃദയത്തിൽ നിന്നുള്ള അംഗീകാരമാണെന്ന് നാം മറക്കരുതെന്നും പ്രധാന അധ്യാപിക പറഞ്ഞു. സ്കൂളിലെയും സമീപത്തുള്ള പൊതുവഴിയിലെയും പുല്ല് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുകയും മാലിന്യങ്ങളെ ജൈവ അജൈവ മാലിന്യങ്ങളായി വേർതിരിച്ച് സംസ്കരിക്കുകയും ചെയ്തു. സ്കൂളിലെ പച്ചക്കറിത്തോട്ടവും പാചകപ്പുരയും ഉൾപ്പെടുന്ന ഭാഗമാണ് പുല്ലുകൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയത്. ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ ഫലവൃക്ഷത്തൈകൾ നടുന്ന പ്രവർത്തനം staff secretary Biju C J ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ സീനിയർ അസിസ്റ്റന്റ് ജിജിമോൾ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ അധ്യാപക വിദ്യാർത്ഥികളും പരിപാടികളിൽ പങ്കാളികളായി. I four U news, Ettumanoor.